ബീമാപ്പള്ളിയുടെ പഴമയുടെ അറിയാക്കഥകൾ തന്നെയാണ്. ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളിലൊന്നും ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ഒരു പള്ളി സന്ദർശിക്കാനിവിടെ എത്തുന്നത്. ഇവർ പരമ്പരാഗതമായിട്ട് വൈദ്യന്മാർ ആയിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖകൾ. ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള പല അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇവിടെ വസീയത്ത് പ്രകാരമാണ് തൻ്റെ മകൻ്റെ ചാരത്ത് കബറടക്കിയത്. ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബീമാപ്പള്ളിയിലാണ്. ഇനി ഇവിടെ ഇത്രയധികം തിക്കും തിരക്കും അതോടൊപ്പം തന്നെ ഈ ഒരു അലങ്കാരപ്പണികളും എന്തെന്നാൽ ഇവിടുത്തെ ഉറൂസ് പരിപാടിയുടേതാണ്. ഇവിടെ വരുന്ന പലർക്കും ശരിക്കും ഉറൂസ് എന്തെന്നോ ഒരു കേവലം ഒരു ആഘോഷത്തിനിപ്പുറം എന്തിനാണെന്നോ അതല്ലെങ്കിൽ ബീമാപ്പള്ളിയുടെ യഥാർത്ഥ ചരിത്ര-താളുകൾ എന്താണെന്നോ ഒന്നും അറിയില്ല, ശരിയല്ലേ? സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതും ബീമാപ്പള്ളിയുടെ പഴമയുടെ അറിയാക്കഥകൾ തന്നെയാണ്. സോ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റീൽസിലും മറ്റും ട്രെൻഡിങ് വീഡിയോസായിരുന്ന beemapally ശരിക്കും തിരുവനന്തപുരത്തെ കടലോര പ്രദേശമായ പൂന്തുറയ്ക്കും അതോടൊപ്പം തന്നെ വലിയതുറയ്ക്കും ഇടയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളിലൊന്നും അതോടുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായ ഈ പള്ളി ജാതി മത ഭേദമന്യേ നാനാജാതി മതസ്ഥർക്ക് ആശ്രയവും അഭയവും നൽകുന്നു. ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ഒരു പള്ളി സന്ദർശിക്കാനിവിടെ എത്തുന്നത്. ഇവിടെ പള്ളിയുടെ ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അലയടിക്കുന്ന കാറ്റിൻ്റെ ശബ്ദവും മണൽപ്പരപ്പിൽ അടിക്കുന്ന കടൽക്കാറ്റും ഈ ഒരു റോസാ കൊട്ടാരവും അലഞ്ഞു നടക്കുന്ന ആട്ടിൻപറ്റങ്ങളും പ്രാവുകളും അങ്ങനെ. ഇനി ഈ ഒരു പള്ളിയെപ്പറ്റി പറയുവാണെങ്കിൽ വലിയ മീനാരങ്ങളോടുകൂടി തലയെടുത്ത് നിൽക്കുന്ന ഈ പള്ളിയെ രണ്ട് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത് ഇതിനകത്ത്. അതായത് ഒന്ന് മക്ബറ, അതായത് സിയാറത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനയ്ക്ക് മറ്റും വേണ്ടിയിട്ടുള്ള മക്ബറയുടെ പോർഷനായിട്ടും മറ്റ് ഭാഗം മസ്ജിദ്, അതായത് നമസ്കാരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മസ്ജിദിൻ്റെ ഇടമായിട്ടുമാണ് ഈ ഒരു പള്ളിയെ തിരിച്ചിട്ടുള്ളത്. നമുക്ക് മക്ബറയുടെ ഭാഗത്തേക്കും അവൻ്റെ ചരിത്രത്താളുകളിലേക്കും വരാം. സൗദി അറേബ്യയിൽ മക്കയിലുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട സയ്യിദുനിദ ബീമാ ബീവി അവർകളും അവരുടെ മകൻ സയ്യിദ് ഷുഹദ മാഹിൻ അബൂബക്കർ അവർകളും ഇവർ പരമ്പരാഗതമായിട്ട് വൈദ്യന്മാർ ആയിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖകൾ. ഇവർക്ക് ഒരേ ദിവസം സ്വപ്നദർശനം ഉണ്ടായതിനെ തുടർന്ന് പ്രബോധനത്തിനായിട്ട് ഇന്ത്യയിലേക്ക് തിരിക്കുകയും അവസാനം തിരുവിതാംകൂറിലെ സ്ഥിരതാമസമുറപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആതുര സേവനവും മതപ്രബോധനവും കാലക്രമേണ ഇവരുടെ രോഗശമനത്തിലെ അത്ഭുത സിദ്ധികൾക്ക് സാക്ഷ്യം വഹിച്ച ഇവിടുത്തെ ജനത ഇവരിലേക്ക് കൂടുതൽ ആകൃഷ്ടരായി. ഇവരുടെ പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ പരക്കെ വ്യാപിച്ചു. രോഗികളും കഷ്ടത അനുഭവിക്കുന്നവരും ഇവരുടെ സ്വാധീനത്താൽ മതാരോഹണം നടത്തി. ഇവരുടെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു ജനപ്രീതി രാജഭരണത്തെയും പുരോഹിതന്മാരെയും വല്ലാണ്ട് ചൊടിപ്പിച്ചു. രാജാവിൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളും പ്രകമ്പനങ്ങളും ഉണ്ടാകാനിടയായി. അവസാനം ഇതൊക്കെ ചെന്ന് കലാശിച്ചത് അവരുടെ മകനായിരുന്ന മാഹിൻ അവരുടെ മരണത്തിലാണ്. മാത്രവുമല്ല, താൻ ജീവിച്ചിരിക്കെ തൻ്റെ മകൻ്റെ വിയോഗം മാതാവായ ഭീമ അവർകളെ വല്ലാണ്ട് തളർത്തി. അങ്ങനെ മകൻ മരണപ്പെട്ട് നാൽപ്പതാം ദിവസം ഭീമ ഉമ്മയും ഹൃദയാഘാതത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. ഭീമ ഉമ്മയുടെ വസീയത്ത് പ്രകാരമാണ് തൻ്റെ മകൻ്റെ ചാരത്ത് കബറടക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞ മസ്ജിദിൻ്റെ ഒരു ഭാഗം അവരെയാണ് രണ്ടുപേരെയും അവിടെ കബറടക്കിയിരിക്കുന്നത്. അടക്കപ്പെട്ട ഈ ഒരു സ്ഥലം ഇവരുടെ വീട്ടുവളപ്പായിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖകൾ. പക്ഷേ ഇവരുടെ മൃതദേഹം മറമാടിയത് മുതൽ അവരുടെ ഉള്ളവർ ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള പല അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയുണ്ടായി. തങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങളും പ്രശ്നവിധാനങ്ങൾക്കും പരിഹാരം എന്നതിലുപരി അവരുടെ കാലത്ത് തന്നെ അവിടെ അവർ ഉപയോഗിച്ചിരുന്ന കിണറുകൾ, അഥവാ ഇന്നത്തെ മരുന്ന് കിണറെന്നാണ് അതിനെ അറിയപ്പെടുന്നത്, അവിടെ നിന്ന് വെള്ളം കുടിക്കുകയും ഇല്ലെങ്കിൽ കുളിക്കുകയും ചെയ്ത പലരിലും രോഗശമനവും മറ്റും അനുഭവപ്പെട്ടു. അങ്ങനെ അതേ മരുന്ന് കിണറായി അറിയപ്പെട്ടു. ഇന്നും ഈ കിണറുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. മസ്ജിദിൻ്റെ പ്രധാന കവാടത്തിൻ്റെ മുൻഭാഗത്തായിട്ടും പുറത്ത് സ്ഥിതി ചെയ്യുന്ന കല്ലടി ബാവ അവരുടെ മക്ബറയുടെ സമീപത്തായുമാണ് മരുന്ന് കിണർ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് കിണറുകളാണ് ഇവിടെ ഉള്ളത്. അതിലൊന്ന് നേരിയ തണുത്ത വെള്ളവും മറ്റൊന്നിൽ നേരിയ ചൂടുവെള്ളവുമാണ്. ഇപ്പോഴും ഇവിടെ എത്തുന്ന വിശ്വാസികൾ ജാതി മത ഭേദമന്യേ കിണറുകളിൽ നിന്ന് ജലം കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നുണ്ട്. പകുതി വീതം കെട്ടിത്തിരിച്ച ഈ കിണറുകൾ ഇന്നുവരെയും ഉറവ വറ്റാത്ത കിണറുകളായി നിലകൊള്ളുകയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഉപയോഗിക്കാനുള്ള സംവിധാനം ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുമുണ്ട്. ഇനി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതിൽ ഒന്നാണ് കല്ലടി മസ്താൻ എന്നുള്ളത്. ഈ അവറുകളുടെ കബറും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സമീപത്തായാണ് ആ ഒരു കബർ സ്ഥിതി ചെയ്യുന്നത്. കല്ലടി മസ്താൻ എന്നത് ഭീമാ മാഹിൻ അവർക്ക് പുറമെ ഇവിടെ അടക്കം ചെയ്ത മറ്റൊരു മഹാനാണ്. തമിഴ്നാട്ടുകാരനായ സൂഫി വര്യനായ അദ്ദേഹം തൻ്റെ സ്വപ്നദർശന പ്രകാരം കാടും മേടും താണ്ടി ബീമാപ്പള്ളിയിലെത്തുകയും ഇവിടെ തങ്ങി ഒത്തിരി കറാമത്തുകൾ ഇദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ചരിത്രരേഖകൾ ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തെയും അടക്കപ്പെട്ടിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. ഇനി ഈ ഒരു പള്ളിയുടെ നിർമ്മിതിയെപ്പറ്റി പറയുവാണെങ്കിൽ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലാണ് ഈ മക്ബറകൾ നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ശേഷം ഈ കാണുന്ന ഭംഗിയോടെയും ത വലുപ്പത്തോടെയും വളരെ വിപുലമായി ഈ പള്ളി പുനർനിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നിർമ്മിച്ച ഈ ഒരു പള്ളി പതിനേഴ് വർഷം കൊണ്ടാണ് പണി തീർന്നത്. അതിന് കാരണം ആ ഒരു വർദ്ധിച്ച ആ പള്ളിയുടെ ചെലവും അതോടൊപ്പം തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങളും മറ്റുമൊക്കെ ആയിരുന്നു. ഇനി ഇതിനേക്കാൾ അതിശയം എന്ന് പറയുന്നത് ഈ പള്ളി നിർമ്മിച്ചത് ഗോവിന്ദൻ ഗോപാലകൃഷ്ണൻ എന്ന ശില്പിയാണ് കേട്ടോ.
അദ്ദേഹം ഈ പള്ളിയുടെയും അതോടൊപ്പം തന്നെ മറ്റ് നൂറോളം പള്ളികളുടെയും സൂത്രധാരൻ ആയ ഒരു ഹിന്ദു വാസ്തുശില്പിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരങ്ങളാലാണ് ഈ മഹനീയ ഭവനം ഇത്രയും യശസ്സോടെയും ഇത്രയും തലയെടുപ്പോടെയും ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഉറൂസ് എന്ന് പറയുന്നത് ഭീമ ഉമ്മ അവർകളുടെ ചരമവാർഷികമാണ്. റബിഉൽ ആഹിർ ഒന്ന് മുതൽ പത്ത് വരെയാണ് അനന്തപുരിയിലെയും മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരും ഭക്തിയിൽ നിറഞ്ഞ മനസ്സോടെ മതേതരത്തിൻ്റെ ആഘോഷമായി ഈ പുണ്യ ഉത്സവത്തിൽ പങ്കുചേരുന്നത്. ഭീമ ഉമ്മ അവരുടെ സ്മരണാർത്ഥമാണ് ബീമാപ്പള്ളിക്ക് ഈ ഒരു പേര് വന്നത്. ഇനി ബീമാപ്പള്ളിയിൽ നടന്ന മറ്റൊരു കാര്യം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ, കേരളം കണ്ട ഏറ്റവും വലിയ പോലീസ് വെടിവെപ്പ് നടന്നതും ഈ ഒരു പള്ളിയിലാണ്. അതിൽ ആറോളം പേർ മരണപ്പെടുകയും അമ്പതിലധികം പേർക്ക് വെടിയേറ്റ് പരിക്കേൽക്കപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് മലയാളത്തിൽ മാലിക് എന്ന സിനിമ രൂപപ്പെട്ടതും അതിൽ പറയപ്പെടുന്ന റമദാപ്പള്ളി അതാണ് beemapally എന്നുള്ളതും നിങ്ങളിൽ എത്ര പേർക്കറിയാം. എന്നിരുന്നാലും ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. See you soon, bye.